ഷാഫിയുടെ മൂക്കിന്റെ പാലം ആര് തകർത്തു? കുറെ കാലമായി കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഈ ചോദ്യം ഇങ്ങനെ അലയുകയാണ്. ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, പേരാമ്പ്രയിൽ നടന്ന ഒരു രാഷ്ട്രീയ സംഘർഷത്തിനിടയിൽ പോലീസുമായിട്ടുള്ള ഉന്തും തള്ളലിനുമിടയിൽ അതിനിടയിലാണ് ഷാഫിക്ക് പരിക്ക് പറ്റിയത്. ഷാഫി എന്താ പരിക്ക് പറ്റാൻ പാടില്ലാത്ത ആളാണ് എന്നുണ്ടോ? കേരള രാഷ്ട്രീയത്തിൽ സമരമുഖങ്ങളിൽ നിന്ന നിരവധി നേതാക്കൾക്ക്, അത് സ്ഥാനങ്ങളുടെ വ്യത്യാസമല്ല, MLA ആയാലും MP ആയാലും മന്ത്രിയായാലും അതുപോലെ തന്നെ താഴേക്കിടയിലുള്ള സാധാ പ്രവർത്തകനാണെങ്കിലും പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തുള്ളവരാണെങ്കിലും വിവിധ പാർട്ടികളിലെ നിരവധി ആളുകൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി പോലീസ് മർദ്ദനമേറ്റിട്ടുണ്ട്, തല പൊട്ടിയിട്ടുണ്ട്, രക്തം ചീറ്റിയിട്ടുണ്ട്, മൂക്ക് പൊട്ടിയിട്ടുണ്ട്, കൈകാലുകൾ തകർന്നിട്ടുണ്ട്. ഇങ്ങനെ എത്രയോ അനുഭവങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഉദാഹരണങ്ങളിലേക്ക് തന്നെ ഞാൻ കടക്കുന്നില്ല, കാരണം അതിന് മാത്രം ഉദാഹരണങ്ങൾ. ഇപ്പൊ ഷാഫി പറമ്പിലിനെ MP-ക്ക് ഒരു അടി കിട്ടി, എന്നിട്ട് മൂക്കിന്റെ പാലം പൊട്ടി, ചോരയൊലിച്ചു. ഇതാണ് ഈ നാട്ടിലിപ്പം കോൺഗ്രസ്സുകാർ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹം ഒരു MLA ആയിക്കൊണ്ടിരിക്കുമ്പോൾ യാദൃച്ഛികമായ ഒരു അടിപിടിയല്ല, അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പിടിച്ച് ഇറക്കി കൊണ്ടുപോയി കൂത്തുപറമ്പ് തലശ്ശേരി ലോക്കപ്പിലിട്ട് മാറി മാറി നിരവധി പോലീസുകാരെ അടിച്ച് നിലത്ത് വീഴ്ത്തി. ഓരോ വീഴ്ചയിലും സഖാവ് ചാടി എണീറ്റ് ഇൻകിലാബ് വിളിച്ചു, വീണ്ടും ചവിട്ടി രക്തത്തിൽ കുളിപ്പിച്ച് ബോധരഹിതനായി അദ്ദേഹം വീണു. അവസാനം ആ കുപ്പായവും അണിഞ്ഞ് MLA എന്നുള്ള നിലക്ക് കേരളത്തിന്റെ നിയമസഭയിൽ പോയിട്ട് അന്നത്തെ ആഭ്യന്തരമന്ത്രി കരുണാകരന്റെ മുഖത്ത് നോക്കി എന്റെ നട്ടെല്ല് തകർക്കാൻ കഴിയും, പക്ഷേ നട്ടെല്ല് വളക്കാൻ മനസ്സില്ല എന്നൊക്കെ പറഞ്ഞത് രാഷ്ട്രീയ ചരിത്രം. ഇങ്ങനെ നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് കരുതിക്കൂട്ടി തന്നെ പോലീസ് പിണറായി വിജയനെ പോലുള്ള MLA-മാരെ, അന്നത്തെ MLA ആയിരുന്നു, അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയി അടിച്ചിട്ടുണ്ട്. ശിവദാസ് മേനോനെ പോലെയുള്ള മുൻ മന്ത്രിമാരെ അടിച്ച് തല പൊട്ടിച്ച് ചോരയിൽ കുളിർത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു ചെറിയ സംഘർഷത്തിനിടയിൽ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഷാഫി പറമ്പിലിന് അടികിട്ടി എന്നാണ് പറയുന്നത്. അടി കിട്ടിയതിൽ എന്താ ഇത്ര വലിയ വാർത്തയാവാനുള്ളത്? ഒരു സമരമുഖത്ത് പോലീസിന്റെ അടി കിട്ടിയ എത്ര ആളുകളുണ്ട്? അപ്പൊ അതൊരു വലിയ സംഭവമാക്കി അതിന്റെ പേരിൽ ഹർത്താലാക്കി സമരം ചെയ്ത് എല്ലാ KC വേണുഗോപാലന്മാരടക്കമുള്ള അഖിലേന്ത്യാ നേതാക്കൾ വരിക, സന്ദർശിക്കുക, ആശുപത്രിയിൽ പോവുക, ആശുപത്രിയിലെ നാടകം, ഇതൊക്കെ തുടർച്ചയായി പോകുന്നുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇവിടെ ഇപ്പൊ ഇന്നലെ ഷാഫി പറമ്പിൽ വീണ്ടും വരികയാണ്. ആശുപത്രിയിൽ നിന്നൊക്കെ സുഖമായി മാസ്ക് ഇട്ടിട്ട് വീണ്ടും വരികയാണ്. എന്നിട്ട് അദ്ദേഹം പുതിയ വെളിപ്പെടുത്തൽ നടത്തുകയാണ്. അദ്ദേഹത്തെ അടിച്ച പോലീസുകാരനാരാണ്? ഏത് പോലീസുകാരൻ അടിച്ചതാണെങ്കിലും ലാത്തി ചാർജിനിടയിൽ അടിച്ച പോലീസുകാരെ കേരളത്തിന് ഇതിനു മുമ്പ് ആരെങ്കിലും തെരഞ്ഞെടുത്തിട്ടുണ്ടോ? അങ്ങനെ തെരഞ്ഞെടുത്ത് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചാൽ എത്ര പോലീസുകാർക്ക് ഇവിടെ കയ്യും കാലും വെച്ച് നടക്കാൻ കഴിയും? മന്ത്രിമാരെയും MLA-മാരെയും ജനപ്രതിനിധികളൊക്കെ അടിച്ച് അവരാരെങ്കിലും തെരഞ്ഞു പോകാൻ ആക്രമിക്കാറുണ്ടോ? സാധാരണഗതിയിൽ മുദ്രാവാക്യം വിളിക്കും, ഞങ്ങളെ തച്ച പോലീസെ നിങ്ങളെ ഞങ്ങൾ തിരിച്ചടിക്കും കട്ടായെന്നൊക്കെ സ്വാഭാവികമായി പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ മുഴക്കല്ലാതെ അയാളെ തെരഞ്ഞു പിടിച്ച് അയാളെ കുടുംബത്തെയും അയാളുടെ മക്കളെയും ഭാര്യയും കടന്നാക്രമിക്കുക, നീ പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാന്ന് പറയാം. ഇത് അതിലൊരു സ്ഥിരത വേണ്ടേ യൂത്ത് കോൺഗ്രസ്സുകാരന്? ഈ സംഭവം ഉണ്ടായ ആദ്യത്തെ ദിവസം തന്നെ ഇവരൊക്കെ എന്താ പ്രചരിപ്പിച്ചത്? ഉത്തരവാദിത്തപ്പെട്ട DCC president Praveen Kumar അടക്കം, പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ്, അന്നത്തെ വൈസ് പ്രസിഡന്റ് ഇപ്പൊ അല്ല, അബിൻ വർക്കി അടക്കം എന്തേ പറഞ്ഞിരുന്നത്? അവർ കൃത്യമായ ഒരു പോലീസുകാരനെ ടാർഗറ്റ് ചെയ്തു. അയാളുടെ പേര് വിഷ്ണു എന്നാണ്, അയാൾ TPയുടെ അയൽവാസിയാണ്, അയാൾ പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അയാൾ കരുതിക്കൂട്ടി അടിച്ചതാണ്, അയാളെ ഞങ്ങൾ വെറുതെ വിടില്ല, കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് അയാളുടെ ഭാര്യയെ, അയാളുടെ മക്കളെ, അയാളുടെ പ്രായമായ ഉമ്മയെ തെറി പറയാൻ ഇനി ബാക്കിയുണ്ട്. പുളിച്ച തെറി കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ നമ്മൾ കേട്ടതല്ലേ. അവസാനം വിഷ്ണു പോലീസിൽ പരാതി കൊടുത്തു. ആ കേസ് ഇപ്പൊ നടക്കുന്നുണ്ട്. KSUവിന്റെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ഭാരവാഹികളും ഒക്കെ അടക്കമുള്ള ആ ആളുകൾക്ക് എന്ത് പറയാനുണ്ട്? ഇപ്പൊ നിങ്ങളെ നേതാവ് തന്നെ അടി കിട്ടി മൂക്കിനെന്തോ പരിക്ക് പറ്റിയ പിന്നെ ഇയാൾ വന്നിട്ട് ഷാഫി വന്നിട്ട് പറയാണ് എന്നെ തച്ചത് എന്താണ് ഡേവിഡ് അഭിലാഷം, ഒരു അഭിലാഷാണ് തച്ചത്, CI ആണ്, അയാൾ മുമ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു, വീണ്ടും അയാൾ അകത്ത് വന്നാണ്. അതൊക്കെ വിഷയം അടക്കെടുക്കട്ടെ. അപ്പൊ ഇതൊന്നും ഉറപ്പ് പറയണ്ടേ കോൺഗ്രസ്? ആദ്യം അടിച്ചത് വിഷ്ണു എന്ന് പറഞ്ഞ അയാളുടെയും കുടുംബത്തെയും അധിക്ഷേപിച്ച് നാട് മുഴുവൻ പ്രസംഗിച്ച് പരസ്യമായി മാപ്പ് പറയോ ഈ അബിൻ വർക്കിയും ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റും? നിങ്ങൾ പരസ്യമായി മാപ്പ് പറയണ്ടേ? ഒരു തെറ്റും ചെയ്യാത്ത ഒരു ചെറുപ്പക്കാരനെ പിടിച്ചിട്ട് അയാൾ അടിച്ചു എന്ന് പറഞ്ഞ അയാളുടെ കുടുംബത്തെ അടക്കം ആക്ഷേപിച്ചു. ഇപ്പൊ പറയുന്നു അഭിലാഷ് ഡേവിഡാണ്. നിങ്ങളെന്നൊരു ഉറപ്പിലെത്തി ആരാണ് അടിച്ചിട്ടുള്ളതെന്ന്, അത് നിങ്ങളുടെ വിഷയം. അപ്പൊ അതൊരു വലിയ വിഷയമൊന്നുമല്ല കേട്ടോ. ഒരു പോലീസ് ലാത്തി ചാർജിൽ ഒരാൾക്ക് പരിക്ക് പറ്റി എന്ന് പറഞ്ഞത് ഈ നാടിനെ ആകെ കുഴപ്പത്തിലാക്കുന്ന പ്രശ്നമല്ല, ഈ നാടാകെ അമ്പലം മറിയുന്ന പ്രശ്നമല്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? എന്തിനാണ് ഈ ഷാഫി ഇത് കളിച്ചിട്ടുള്ളത്, ഈ നാടകമൊക്കെ കളിച്ചിട്ടുള്ളത്? പേരാമ്പ്രയിലെ ഒരു കോളേജിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം. അതിനു മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള ലൈഫ് ഭവന പദ്ധതി പേരാമ്പ്ര പഞ്ചായത്തിൽ താൻ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്ത് വഷളായി. ഇങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതിനൊന്നും മുഖം തിരിക്കാനല്ല ഇയാൾ ഇത് ചെയ്തിട്ടുള്ളത്. അയാളുടെ ഇരുമയ്യാണെങ്കിലും നമ്മളൊറ്റ എന്ന് പറയുന്ന പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം പുറത്തിറങ്ങാൻ കഴിയാതെ നാണം കെട്ടി നിൽക്കുകയാണ്. അയാളെ ന്യായീകരിക്കാനും നമ്മുടെ നാട്ടിലെ ആളുകളുണ്ട്. അത് പോട്ടെ, ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. ആ രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് വരാൻ കഴിയാതെ ഇങ്ങനെ അന്തം കുന്തവും വിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അയാളെ ഒന്ന് രംഗത്തിറക്കണം. മാത്രമല്ല ഇതിന്റെ പേരിൽ ഷാഫി പോലും വിചാരണ ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതിനുള്ളൊരു അവസരം സൃഷ്ടിച്ച് എന്നിട്ട് വലിയ വിഷയം ഷാഫിന്റെ മൂക്കിനടി കൊണ്ടു. ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, സമരമുഖത്ത് എത്ര ആൾക്ക് അടി കൊണ്ടു. അത് വലിയ വിഷയമാക്കി അതിൽ പ്രതിഷേധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു. ഇവിടെ വന്ന് പ്രതിഷേധിച്ച് പിറ്റേന്ന് പാലക്കാട് പോകുന്നു. അയാളെ കൊണ്ടു നടക്കാൻ കുറെ ആളുകളുണ്ട്. അയാളെ വിളിച്ചിറക്കി. അതും അവിടെ നിൽക്കട്ടെ. അതിനേക്കാളും വലിയൊരു പ്രശ്നമുണ്ടല്ലോ, ഈ നാട്ടിൽ മരിച്ചുപോയ ഒരുപാട് മനുഷ്യരുണ്ട് പ്രകൃതി ദുരന്തത്തിൽ. വയനാട്ടിലെ മേപ്പാടിയിൽ ജൂലൈ 30 2024 ജൂലൈ 30-നുണ്ടായ മഹാദുരന്തം. സകല മനുഷ്യരും ഓടിയെത്തി അവിടെ ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അവരെ രക്ഷപ്പെടുത്താനും ഇതാക്കാനും എല്ലാം. ആ വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്ന പറഞ്ഞ് നിങ്ങൾ പിരിപ്പിച്ച പണം അവിടെ. ആ പണത്തിന്റെ കണക്ക് ചോദിക്കുമ്പോഴാണല്ലോ നിങ്ങൾ ഷാഫിന്റെ മൂക്കിന്റെ പാലം പറയുന്നത്. ഒരു ബെയിലി പാലം ആണ് നമ്മളെ ഇതിൽ ഈ അവർക്ക് രക്ഷപ്പെടാനുണ്ടായ ഒരു മാർഗം. പട്ടാളക്കാർ വന്ന് ഉണ്ടാക്കി കൊടുത്തൊരു പാലാണ് ബെയിലി പാലം. ആ പാലത്തിലൂടെ രക്ഷപ്പെട്ട മനുഷ്യരുണ്ട്. അവരുടെ പ്രിയപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ടു പോയി, മരിച്ച് മണ്ണിനടിയിലായി പോയി, അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു, വീടുകൾ നഷ്ടപ്പെട്ടു. ആ മനുഷ്യർക്ക് വീടുണ്ടാക്കുന്നു പറഞ്ഞ് മരിച്ച മനുഷ്യരുടെ പേരിൽ പിരിപ്പിച്ച പണം എവിടെ ഷാഫി? പണം എവിടെ യൂത്ത് കോൺഗ്രസ്സുകാരാ? അതിനുത്തരം പറയുന്നത്. അല്ലാതെ ഷാഫിന്റെ മൂക്കാണോ ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം? ഡിവൈഎഫ്ഐക്കാരൻ 25 വീടുണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞു. അവർ ഒരു മനുഷ്യന്റെ അടുത്തും പണം പിരിപ്പിക്കാതെ അവർ അധ്വാനിച്ച് പണം ഉണ്ടാക്കി. കല്ല് ചുമന്ന്, മണ്ണ് ചുമന്ന്, മീൻ കച്ചവടം നടത്തി, ചായ കച്ചവടം നടത്തി, ബിരിയാണി ചാലഞ്ച് നടത്തി, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പെറുക്കി കൂട്ടി, ആക്രി പെറുക്കി കൂട്ടി, അങ്ങനെ അവർ 20 കോടി 48 ലക്ഷം റുപ്യ ഉണ്ടാക്കി. ഒരു വീടിന് 20 ലക്ഷം വെച്ചിട്ട് 100 വീടുണ്ടാക്കാൻ അത് സ്റ്റേറ്റിനെ ഏൽപ്പിച്ചു, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു. നിങ്ങൾ 25 വീടുണ്ടാക്കും പറഞ്ഞ് പിന്നെ 30 വീട് ഡിവൈഎഫ്ഐ 30 25 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 30 വീടുണ്ടാക്കും. ആ കുടുംബത്തിന്റെ പഠനം ഞങ്ങൾ ഏറ്റെടുക്കും, അവർക്ക് ഗൃഹോപകരണം നൽകും. അതൊന്നും വേണ്ട. നിങ്ങൾ ഈ നാട്ടിൽ പിന്നെ വലിയ സംഖ്യ പിരിപ്പിച്ചല്ലോ. 5ഓ 6ഓ മണ്ഡലങ്ങളുടെ കണക്ക് എനിക്ക് കൃത്യമായി പറയാൻ കഴിയും. കോഴിക്കോട് ജില്ലയിലും പിന്നെ കണ്ണൂർ ജില്ലയിലും. എന്താ കാരണം? യൂത്ത് കോൺഗ്രസ്സുകാർ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്. അവർ പിരിപ്പിച്ച് അവർ എത്ര പൈസ കിട്ടിയെന്ന് പ്രഖ്യാപിച്ച ആ കണക്ക് പ്രകാരം 3.5-4 കോടിയോളം രൂപ കിട്ടണ്ടേ?
എന്നിട്ട് ഇതാ 85 ലക്ഷം ഉണ്ട് എന്ന് പറഞ്ഞൊരു കണക്ക് കാണിച്ചു. അതിനിപ്പോ വല്ല തലയും വാലുണ്ടോ? ഇപ്പൊ പറയുന്ന 8 വീട് പിന്നെ 8 ലക്ഷം വെച്ചിട്ടാണ് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുക്കുക. എവിടെയാ പണം? എവിടെ? നിങ്ങൾ ഇതുവരെ ഒരു ഭൂമി ഏറ്റെടുത്തോ? എന്തെങ്കിലും ചെയ്തോ? രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ബടായും പറഞ്ഞു പോയി. പിന്നെ ഈ കൂട്ട പീഡന കേസിൽ അയാൾ പ്രതിയായി. ആ പ്രതിയായി കഴിഞ്ഞപ്പം പിന്നെ ആരോപണം അയാളുടെ പേരിൽ വലിയ പ്രശ്നം വന്ന് കോൺഗ്രസ് വരെ അയാളെ സസ്പെൻഡ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് അയാളെ സസ്പെൻഡ് ചെയ്തു. എന്നിട്ട് വലിയ ന്യായമൊക്കെ പറയുന്നുണ്ട്, എന്താ പിണറായി കേസെടുക്കാത്തത്? പിണറായി കേസെടുത്തതിനാണോ അയാളെ സസ്പെൻഡ് ചെയ്ത്? അതവിടെ നിൽക്കട്ടെ, നമ്മളെ വാദമുഖം മാറിപ്പോകും. ഞാൻ പറയുന്നത്, എന്നിട്ട് ഇയാൾ ഈ 8 ലക്ഷം ബാക്കി എന്തായി എന്തായി എന്നുള്ളതിന്റെ ഉത്തരമുണ്ട്. 18 വയസ്സുള്ള KSUവിന്റെ ചെറുപ്പക്കാർ പിന്നെ പെൺകുട്ടികളടക്കം 69 വയസ്സുള്ള ചെന്നിത്തലയോടൊപ്പം പ്രവർത്തിച്ചവർ വരെ കോൺഗ്രസ്സുകാർ തന്നെ പറയാം. അവരെ എങ്ങോട്ടാ ക്ഷണിച്ചത്? 5 സ്റ്റാർ ഹോട്ടലുകളിലേക്ക് കിടപ്പറ പങ്കിടാൻ. ഇതിനുള്ള പണം എവിടുന്ന് കിട്ടിയെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇതുമായി കൂട്ടി വായിച്ചാൽ ആ ഉത്തരമൊക്കെ കിട്ടും. ഞാൻ അതിലേക്കും കടക്കുന്നില്ല, പോട്ടെ. അതിനുശേഷം മറ്റൊരു യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് വന്നല്ലോ. അയാള് പിന്നെ പുറത്ത് എത്തിയതിനേക്കാളും വലിയത് മാളത്തിലുള്ളത് പോലെ അയാൾ പറഞ്ഞു, ഞങ്ങൾ ആ വീട് പൂർത്തീകരിക്കും, പുതിയ പിരിവ് നടത്തും. ആദ്യത്തെ ദിവസം അയാൾ പറയാം. പിറ്റേ ദിവസം ഈ വിദ്വാൻ പറയാണ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്താ പറയുന്നത്? വീടുണ്ടാക്കി കൊടുക്കലൊന്നും യൂത്ത് കോൺഗ്രസിന്റെ ചുമതലയല്ല, അതൊക്കെ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്, സ്റ്റേറ്റ് നടത്തട്ടെ. ശരിയാണ്, സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. നേരത്തെ ഉമ്മൻചാണ്ടിയും കരുണാകരനും ഒക്കെ കേരളം ഭരിച്ചപ്പോ ഇവിടെ പിന്നെ വലിയ പ്രകൃതി ദുരന്തങ്ങളുണ്ടായിരുന്നു, പ്രളയം ഉണ്ടായിരുന്നു, സുനാമി ഉണ്ടായിരുന്നു. അന്നത്തെ DYFIക്കാർ പിരിപ്പിച്ചിട്ട് അവരുണ്ടാക്കാനല്ല ശ്രമിച്ചത്, നേരെ ഗവൺമെന്റിന്റെ സ്റ്റേറ്റിന്റെ കയ്യിൽ കൊടുത്തതാണ് ആ പണം. നിങ്ങൾ പിരിപ്പിച്ച പണം സ്റ്റേറ്റിന്റെ കയ്യിൽ കൊടുക്കോ? നിങ്ങൾ ഈ നാടിന്റെ പേരിൽ മരിച്ചുപോയ മനുഷ്യന്റെ പേരിൽ പിരിപ്പിച്ച പണമല്ലേ, അതിന്റെ കണക്ക് പറ. അത് മറച്ചു വെക്കാനാണ് ഷാഫിന്റെ മൂക്കുമായിട്ട് മറ്റേ പോലീസുകാരനെ അടിച്ചു, ഈ പോലീസുകാരനെ അടിച്ചു എന്ന് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. നിങ്ങൾക്ക് ആ കണക്ക് പറയണം. കാരണം ഈ നാട്ടിലെ ജനങ്ങളോട് പിരിപ്പിച്ചതാ കോടിക്കണക്കിന് രൂപ. ആ കണക്ക് പറയണ്ടേ നിങ്ങൾ? മുമ്പ് കോൺഗ്രസ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. MMSM പിന്നെ KPCC president ആയപ്പോൾ പ്രളയം കഴിഞ്ഞപ്പം 2018 ഓഗസ്റ്റ് 21-ന് ഇയാൾ പ്രഖ്യാപിച്ചു 1000 വീടുണ്ടാക്കും, ഓരോ മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് 5 ലക്ഷം വെച്ച് ഞങ്ങൾ പിരിപ്പിക്കും. പിന്നീട് വന്ന പിന്നെ ഇയാൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു 1000 ഉണ്ടാക്കാൻ കഴിയൂല, 500 ഉണ്ടാക്കാൻ കഴിയുമോ നോക്കട്ടെ. പിന്നെ MMSN എന്തൊക്കെയോ കണക്ക് പറഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങൾ 5 ലക്ഷം വെച്ചിട്ട് പിന്നെ അല്ല 3,53,43,903 ഉറുപ്പിയാണ് കിട്ടിയത്. 23 വീടുകളുടെ നിർമ്മാണം വിവിധ ജില്ലകളിൽ നടക്കുന്നുണ്ട്. ബാക്കിയുള്ള 11 കോടി ചെലവഴിച്ച് 2 കോടി 38 ലക്ഷത്തിന് 47 വീടും കൂടി ഉണ്ടാക്കും എന്നാ പറഞ്ഞത്. 1000 വീടുണ്ടാക്കും എന്ന് പറഞ്ഞിട്ടേ അത് പോട്ടെ, നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പിരിപ്പിച്ച പണം അതിനൊന്നും ഒരു തലയും വാലുമില്ലല്ലോ. ഇപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാർ പിരിപ്പിച്ച പണം എവിടെ? അതിന്റെ ഉത്തരം പറയും. ഷാഫിന്റെ മൂക്കല്ല നാടിന്റെ പ്രശ്നം. നിങ്ങൾ നാട്ടുകാരെ പറ്റിച്ച് പിരിപ്പിച്ചെടുത്ത കുറെ പൈസ ഉണ്ട്, അതിന്റെ കണക്ക് പറയും. ആ ചോദ്യം വരുമ്പോൾ അത് മറച്ചു വെക്കാൻ വേണ്ടി ഷാഫിന്റെ മൂക്കിന്റെ പാലം തകർത്തത് ആദ്യം വിഷ്ണുവാണ്, പിന്നെ അഭിലാഷ് ഡേവിഡാണ്. അതിലൊന്നും ജനങ്ങൾക്കൊരു താല്പര്യമില്ല. നിങ്ങൾ ഇതിന്റെ കണക്ക് പറയും. മരിച്ച മനുഷ്യരുടെ പേരിൽ ഈ നാട്ടിൽ നിന്ന് പിരിപ്പിച്ചെടുത്ത പണമുണ്ട്, ആ പണം എന്ത് ചെയ്തു എന്ന് പുതിയ യൂത്ത് കോൺഗ്രസും പഴയ യൂത്ത് കോൺഗ്രസും അതിന് മുമ്പത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവും ഇപ്പോഴത്തെ മൂത്ത കോൺഗ്രസിന്റെ നേതാവുമായ ഷാഫി പറയണം. ആ കണക്കൊന്ന് പറയണം. ഇവിടെ കോൺഗ്രസ് പറഞ്ഞിരുന്നു 1000 വീടുണ്ടാക്കുന്നു, പ്രിയങ്ക 100 വീട്, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി 100 വീട്, KPCC 100 വീട്, കർണാടക 100 വീട്, 400 വീട്. ഒരു തരി മണ്ണെടുത്തിട്ടുണ്ട് നിങ്ങൾ ഈ വീടുണ്ടാക്കാൻ. അതിൻ്റെ ഒക്കെ കണക്ക് പറയും. അല്ലാതെ ഈ ബെയിലി പാലത്തിന് ഇപ്പുറത്തൂടെ രക്ഷപ്പെട്ടു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യരുടെ ജീവിത യാതനയുടെ കഥ പറയും. അവരുടെ യാതനയും അവരുടെ ദുരന്തവും പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങളോട് പിരിപ്പിച്ച പിന്നെ ഫണ്ടിന്റെ കഥ പറയും. അല്ലാതെ ഷാഫിന്റെ മൂക്കല്ല ഈ നാട്ടിലെ വലിയ ചർച്ചാ വിഷയം. യൂത്ത് കോൺഗ്രസ് ഇതിന് മറുപടി പറയണം. ഇനിയും ഷാഫിന്റെ മൂക്ക് തച്ചത് ഏത് പോലീസുകാരനാ? നിങ്ങളിപ്പോഴും തീരുമാനത്തിലെത്തിയില്ല. ആ തീരുമാനമൊക്കെ നിങ്ങൾ സ്വയം എടുത്തോ. പക്ഷെ നാട്ടുകാരോട് പിരിപ്പിച്ചൊരു പണമുണ്ട്, അതിന്റെ കണക്ക് പറഞ്ഞേ പറ്റൂ. അതിനിങ്ങനെ ഇടക്കിടക്ക് പിന്നെ മൂക്കിന്റെ പാലം പറഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസ് വരണ്ട.